ഇതിന്റെ ഒരു വിളംബരം നടന്നപ്പോഴേക്കും, ഇതിന്റെ പോസ്റ്റർ പുറത്തിറങ്ങിയപ്പോഴേക്കും ചിലർക്ക്, ഉത്തരവാദിത്തപ്പെട്ട ചിലർക്ക് അത് ദഹിച്ചിട്ടുണ്ടായിരുന്നില്ല. അവരാണ് പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ സംബന്ധിച്ചുകൊണ്ട് പറഞ്ഞത് ഏതോ ഒരു തങ്ങളും പരിപാടിയിൽ പങ്കെടുക്കുന്നു എന്ന്. ഉത്തരവാദിത്തപ്പെട്ട സമസ്തയുടെ മുശാവറ സ്ഥാനത്തിരിക്കുന്നവരോട് ബഹുമാനത്തോടെ ഞങ്ങൾ പറയട്ടെ, പാണക്കാട്ട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ ഏതോ ഒരു തങ്ങളെ വിശേഷിപ്പിക്കാൻ മാത്രം നിങ്ങൾക്ക് തിമിരം ബാധിച്ചത് മനസ്സിന്റെ അന്ധതയും കണ്ണിന്റെ അന്ധതയും ഒന്നിച്ചു വന്നപ്പോഴാണ് എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് ഏതോ ഒരു തങ്ങളാണോ പാണക്കാട്ട് തങ്ങൾ? P M S A Pookoya തങ്ങളുടെ പൊന്നോമന പുത്രൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ മോശപ്പെട്ട അധിക്ഷേപമാണ് സമസ്ത മുശാവറ അംഗമായ എ വി ഉസ്താദിനെതിരെ ഇദ്ദേഹം നടത്തിയിട്ടുള്ളത്. എ വി ഉസ്താദ് സയ്യിദുൽ ഉലമയുടെ അനുമതിയോടെയാണ് ആ പ്രസംഗം നടത്തിയത്. സയ്യിദുൽ ഉലമയോട് സൂചിപ്പിച്ചിരുന്നു, അങ്ങയുടെ ഫോട്ടം അങ്ങ് പങ്കെടുക്കാത്ത ഒരു പരിപാടിയിൽ അങ്ങയുടെ ഫോട്ടം വെച്ചിട്ടുണ്ട്, അത് മനഃപൂർവ്വം സയ്യിദുൽ ഉലമയെ അവഹേളിക്കാൻ വേണ്ടിയിട്ടാണ് എന്നെല്ലാവർക്കും അറിയാം. അങ്ങനെ ആ പരി അത് അതിനെതിരെ നിങ്ങൾ പറഞ്ഞോളി എന്ന് സയ്യിദുൽ ഉലമ അനുമതി കൊടുത്തു എന്നാണ് എ വി ഉസ്താദ് പറഞ്ഞത്. എന്നിട്ട് എന്നിട്ടാണ് അദ്ദേഹം പ്രസംഗിച്ചത്. അവിടെയും സാദിഖ് അലി തങ്ങളെ അതിലേക്ക് വലിച്ചേക്കാതിരിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ പേര് പറയാതെ മറ്റൊരു തങ്ങൾ ആ തങ്ങളുടെ കൂടെ സയ്യിദുൽ ഉലമയുടെയും ഫോട്ടോ കൊടുത്തു എന്ന് പറഞ്ഞ് അവിടെ സാദിഖ് അലി തങ്ങളെ അതിലേക്ക് വലിച്ചേക്കാതെ ശ്രദ്ധിക്കുകയാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ എ വി ഉസ്താദ് ചെയ്തത്. എന്നിട്ട് പോലും അദ്ദേഹത്തെ ഈ വിധത്തിൽ ഒരു മുശാവറ അംഗത്തെ ഇദ്ദേഹം സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ വേദിയിൽ കയറി നിന്നുകൊണ്ട് അധിക്ഷേപിക്കുന്നത് ഒരിക്കലും വെച്ച് പൊറുപ്പിക്കാൻ പറ്റാത്തതാണ്. ഇതിനെതിരെ തീർച്ചയായിട്ടും നടപടി ഉണ്ടാവണം എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ഇത് പിന്നെ വിളിക്കാത്ത സദ്യക്ക് വരും ചെയ്യുക, അടുത്തിരിക്കുന്നവൻ്റെ പപ്പടം കട്ടും തിന്നുക എന്ന് പറഞ്ഞ പോലെ ഈ സുന്നി മഹല്ല് ഫെഡറേഷൻ തന്നെ തട്ടിക്കൂട്ടാണ്. അത് തന്നെ മാനുവൽ തിരുത്തിയിട്ടും മറ്റുമൊക്കെയാണ് ഇവർ പുതിയ കമ്മിറ്റി കൊണ്ടുവന്നിരിക്കുന്നത്. അത് തന്നെ പ്രശ്നത്തിലാണ്, കേസിലാണ്. അതിൻ്റെ പുറമെ സമസ്ത മുശാവറ വിളിപ്പിച്ച് അതിൻ്റെ അന്വേഷണങ്ങളും മറ്റുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും തീരുമാനമായിട്ടില്ല. ആ സമയത്താണ് ആ അതേ സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ വേദി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സമസ്തയുടെ മുശാവറ മെമ്പർക്ക് ഇയാൾ ക്ലാസ് എടുക്കുന്നത്. ക്ലാസ് എടുക്കുക എന്ന് മാത്രമല്ല, കണ്ണിന് അന്ധത ബാധിച്ചതുപോലെ കൽബിനും അന്ധത ബാധിച്ചു എന്ന് പറഞ്ഞ് വളരെ മോശപ്പെട്ട രീതിയിൽ വിമർശിക്കുകയും ചെയ്യുന്നത്. അപ്പം ഇദ്ദേഹത്തെയൊക്കെ ഇനിയും സ്ഥാനങ്ങളിൽ വെച്ച് നടക്കുന്ന ആളുകൾ പ്രത്യേകം മനസ്സിലാക്കുക, ഇയാളൊക്കെ എടുത്ത് തോട്ടിലെറിയേണ്ട കാലം എപ്പോഴോ കഴിഞ്ഞിട്ടുണ്ട്. വെറും രാഷ്ട്രീയ അടിമകളായിട്ട് ഇയാളെ പോലുള്ള കുറച്ച് ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് തിരിച്ചറിയാൻ സമസ്ത പ്രവർത്തകർക്ക് മാത്രമല്ല, ഇയാൾ സാദിഖ് അലി തങ്ങളെ അധിക്ഷേപിച്ച അത്ര വേറെ ആരും കേരളത്തിൽ അധിക്ഷേപിച്ചിട്ടുണ്ടാവില്ല. കാരണം ഓണപ്പാട്ടിൻ്റെയും മറ്റൊക്കെ ക്ലിപ്പുണ്ടെങ്കിൽ കൊണ്ടാ ഏ എന്ന് പറഞ്ഞിട്ടൊരു മൂപ്പരുടെ ഒരു ക്ലിപ്പ് കറങ്ങി നടക്കുന്നുണ്ട്. ഞാൻ ഇനിയും എന്നെ കൊണ്ടത് ഇതിൽ ഇടിയിപ്പിക്കണ്ട, പലവട്ടം ഇട്ടതാണ്. അതുമാത്രമല്ല, സാദിഖ് അലി തങ്ങളെ സംബന്ധിച്ച് വളരെ മോശമായ രീതിയിൽ മറ്റൊരാളോട് സംഭാഷണം നടത്തുന്ന വേറെയും ക്ലിപ്പുകളുണ്ട്. അതൊക്കെ ഇയാളുതാണ്. വേറെ ഏതെങ്കിലും സമസ്തൻ്റെ ഏതെങ്കിലും ഒരു നേതാക്കൾ സാദിഖ് അലി തങ്ങളെക്കുറിച്ച് ഈ വിധം മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടോ? അങ്ങനത്തെ ഇയാൾ ആർക്ക് ക്ലാസ് എടുക്കുക? എ വി ഉസ്താദിന് ക്ലാസ് എടുക്കുക. എ വി ഉസ്താദ് സ്വപ്നബി വിചാരിക്കാത്ത കാര്യം അദ്ദേഹത്തിൻ്റെ മേൽ വെച്ചുകൊണ്ട് അധിക്ഷേപിക്കുക. സാദിഖ് അലി തങ്ങളെ ബഹുമാനിക്കാനും അദ്ദേഹത്തെ വിവാ വിവാദത്തിലേക്ക് വലിച്ചേക്കണ്ട എന്ന് കരുതിയിട്ടുമാണ് അദ്ദേഹത്തിൻ്റെ പേരവിടെ പറയാത്തത്. കാരണം ഇവർ ചെയ്ത് സാദിഖ് അലി തങ്ങൾ അറിയില്ലല്ലോ. അദ്ദേഹത്തെ ആ വിഷയത്തിൽ കുറ്റപ്പെടുത്തണ്ട എന്ന് കരുതിയിട്ടാണ് എ വി ഉസ്താദ് അങ്ങനെ പറഞ്ഞത്. എന്നിട്ട് കൂടി അദ്ദേഹത്തെ മനഃപൂർവ്വം അദ്ദേഹം ചെയ്യാത്ത ഒരു കാര്യം പറഞ്ഞുകൊണ്ട് വിമർശിക്കുക. ഇനി ഇയാൾ അതിൽ തന്നെ ഒരുപാട് വിദ്വേഷപരമായിരിക്കുന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് നമുക്ക് കേൾക്കാം. ഇവരെവിടെ പരിപാടി നടത്തിയാലും ഇതാണ് അവസ്ഥ.
ഇന്ന് ഈ പരിപാടി ഇവിടെ നടക്കുന്നു എന്നറിഞ്ഞപ്പോൾ ചില ആളുകൾക്ക് വിളറി ബാധിച്ചു എന്നത് അത്രമേൽ ഇത് അവരുടെ കരളിന് കുത്തുന്ന വിധത്തിലേക്ക് തറപ്പിച്ചു നിർത്താൻ സാധിച്ചു എന്നതാണ് ഏറ്റവും വലിയ ശരി. അതുകൊണ്ടാണ് ചില പ്രോപ്പഗണ്ടകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞാടിക്കൊണ്ടിരിക്കുന്നത്. മുടിയടിച്ചാടുന്ന യക്ഷിയെ പോലെ വാട്സപ്പുകളിലും സോഷ്യൽ മീഡിയയിലും ഈ പരിപാടിക്കെതിരെ വലിയ തോതിലുള്ള കുപ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
മുടിയഴിച്ചാടുന്ന യക്ഷിയെ പോലെ എന്തെല്ലാണ് ഇയാൾ പറയണത്? അതൊരു ഉത്തരവാദിത്തപ്പെട്ട ഒരു സംഘടനയുടെ സ്റ്റേജിൽ നിന്നുകൊണ്ട് കൃത്യമായിട്ട് ഇത് ഈ ഈ പരിപാടിക്ക് വിമർശനം വന്നിട്ടുള്ളത് വസ്തുതാപരമായ വിമർശനങ്ങളാണ്. ഒന്ന്, കെ ടി ഹംസ മുസ്ലിയാരുടെ ഫോട്ടോ കൊടുക്കുന്നതിന് പകരം എ പി മുഷാവറ മെമ്പറായിരിക്കുന്ന എ പി മുഷ എ പി വിഭാഗത്തിൽ മുഷാവറ മെമ്പറായിരുന്ന മരണപ്പെട്ടു പോയ ചിത്താരി ഹംസ മുസ്ലിയാരുടെ ഫോട്ടോ ആണ് ഇവരുടെ സപ്ലിമെൻറ്റിൽ കൊടുത്തത്. അതാണ് ഒന്ന് വിമർശനം വന്നിട്ടുള്ളത്. മറ്റൊന്ന്, സയ്യിദുൽ ഉലമയുമായി യാതൊരു ബന്ധവുമില്ലാത്ത പരിപാടി. ഏ ഇതൊക്കെ ഈ ഇവരുടെ ഈ തട്ടിക്കൂട്ടതൊക്കെ സമസ്തൻ്റെ മേലെ വെക്കാൻ വേണ്ടിയിട്ട് കുറച്ചാളുകളെ എങ്കിലും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ സമസ്തൻ്റെ സമസ്ത നടത്തുന്ന പരിപാടിയാണ് എന്ന് ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് സയ്യിദുൽ ഉലമൻ്റെ പേ ആ ഫോട്ടോ അവിടെ വലുതാക്കി കൊടുത്തു. അതിനെയുമാണ് വിമർശിക്കപ്പെട്ടിട്ടുള്ളത്. മുടിയഴിച്ചാടുന്ന യക്ഷിയെ പോലെയല്ല നാസർ ഫൈസി ഇപ്പോൾ ആലുപോയ പ്രേതം പോലെ അലഞ്ഞു നടക്കുകയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ സമസ്തൻ്റെ പ്രവർത്തകരുടെ മനസ്സിൽ നിന്ന് കുടിയൊഴിഞ്ഞിട്ടുണ്ട്. ഇത്തരം സന്ദർഭത്തിൽ ഒരു വേദി കിട്ടാതെ നടക്കുമ്പോൾ കിട്ടണ വേദിയിൽ വെച്ച് കാച്ചുക, ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അപ്പോൾ പരസ്യമായി ഇത്തരമൊരു വേദി ഉപയോഗപ്പെടുത്തി മുശാവറ മെമ്പറെ അധിക്ഷേപിച്ച, വളരെ മോശപ്പെട്ട ഭാഷയിൽ അധിക്ഷേപിച്ച ഈ നാസർ ഫൈസിക്കെതിരെ തീർച്ചയായിട്ടും സമസ്ത ഒരു നടപടി സ്വീകരിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.